ചെയ്യാൻ പോണതെന്ന് എല്ലാ സർക്കാരുകളും ചിന്തിക്കണം. ഈ നാട് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ലോ ആൻഡ് ഓർഡർ പ്രശ്നം നാളെ ലഹരിയായിരിക്കും. ഞാനത് മുൻകൂട്ടി പറയുകയാണ്. ഇപ്പൊ തന്നെ അത് തുടങ്ങിക്കഴിഞ്ഞു. വളരെ സമർത്ഥമായിട്ട് കൊല നടത്താൻ ഒരു ലഹരി അഡിക്റ്റിന് കഴിയും. ഈ അടുത്ത കാലത്ത് kerala പോലീസ് ഒരു വലിയ കേസ് അന്വേഷിച്ചു, ഒരു കൊലക്കുറ്റം. അത് കൊലയാളിയെ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കൊലയായിരുന്നു. 5 പേരൊന്നിച്ചുറങ്ങാൻ കിടന്നു. അതിലൊരാൾ കൊല്ലപ്പെടുന്നു. ഒരാളും അകത്തേക്ക് വന്നിട്ടില്ല, ഒരാൾ പുറത്തേക്ക് പോയിട്ടില്ല. ഈ 5 പേരിൽ കൊല്ലപ്പെട്ട ആളുടെ ഉറ്റ സുഹൃത്തുക്കളാണ് ബാക്കി 4 പേരും. ഒരാളെയും സംശയിക്കാൻ ഒരു നിവൃത്തിയുമില്ല. എങ്ങനെയാണ് ഈ കൊല നടന്നത്? kerala പോലീസിന്റെ അഭിനന്ദിക്കേണ്ട ഒരുപാട് ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. അതിലൊന്നായിരുന്നു അത്. അവസാനം പോലീസ് ചെന്നെത്തിച്ചേർന്ന നിഗമനം, ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ഡ്രഗ് അഡിക്റ്റ് ആരും അറിയാതെ ഉറങ്ങിക്കിടക്കുമ്പോൾ കൂടെ കിടന്നവനെ കൊന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു കാലാവസ്ഥയിലേക്ക് സമൂഹം കൂപ്പുകുത്തുമ്പോ വളരെ വലിയ ഒരു ജാഗ്രത ഇന്നാവശ്യമായി വന്നിട്ടുണ്ട്. മദ്യത്തിന്റെ വരുമാനം കൊണ്ട് പാലം കെട്ടുന്നു, റോഡ് നിർമ്മിക്കുന്നു എന്നാണ് ചിലർ പറയുന്നത്. ഞാൻ kerala നിയമസഭയിൽ അംഗമായിരുന്ന കാലത്ത് അന്ന് ഞാൻ കണക്കുദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മദ്യത്തിന്റെ നഷ്ടത്തിന്റെ കണക്കെടുക്കുമോ? അതിനൊരു കമ്മീഷന് വെക്കുമോ? ആരോഗ്യത്തിന്റെ നഷ്ടത്തിന്റെ കണക്കെടുക്കുമോ? മരുന്നിന്റെ കണക്കെടുക്കുമോ? അമ്മയുടെ കണ്ണീരിന്റെ വിലയുടെ കണക്കെടുക്കുമോ? ഭാര്യ കൊണ്ട ചവിട്ടിന്റെ കണക്കെടുക്കുമോ? സ്കൂളിൽ പോകുന്ന കുട്ടി മടങ്ങുമ്പോ ഒരു കയറ് വാങ്ങാണ്, എന്നിട്ട് ആത്മഹത്യ ചെയ്യാണ്. ഒരു കാരണമില്ല, രാവിലെ സ്കൂളിൽ പോയതാണ്. സമൂഹത്തിൽ വലിയ തോതിലുള്ള കാരുണ്യ ശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം kerala ത്തിൽ ഒരു കുട്ടി മരിച്ചത് ഒരു കുറ്റിക്കാട്ടിലേക്ക് ഓടിയിട്ടാണ്. കുറ്റിക്കാട്ടിലേക്ക് കുട്ടി ഓടിയത് പേടിച്ചിട്ടാണ്. പേടിച്ചത് അച്ഛനെയാണ്. കുറ്റിക്കാട്ടിൽ വെച്ച് കുട്ടി മരിച്ചത് പാമ്പ് കടിച്ചിട്ടാണ്. അച്ഛനെ പേടിച്ച് കുറ്റിക്കാട്ടിലേക്ക് ഓടിയ കുഞ്ഞിനെ പാമ്പ് കടിച്ച് കുഞ്ഞ് മരിച്ചു. മദ്യപിച്ചു വരുന്ന അച്ഛൻ രാത്രി വീട്ടിൽ കാട്ടിക്കൂട്ടുന്ന ക്രൂരതകളും കടുങ്കൈകളും കണ്ട് മടുത്ത ഒരു പിഞ്ചു ജന്മം, ഒരു പിഞ്ചു ജീവിതം താങ്ങാൻ കഴിയാതെ കുട്ടി കുറ്റിക്കാട്ടിലേക്ക് ഓടി. ഓണത്തിന്റെ മാവേലിപ്പാട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വരി, മലയാളി മറന്നു കളഞ്ഞൊരു വരിയുണ്ട്. മാവേലി നാടുവാണിയിടും കാലം മാനുഷരെല്ലാരും ഒന്നുപോലെ. കുറച്ചങ്ങോട്ട് മുന്നോട്ട് പാടിപ്പോയാൽ അതിൽ രണ്ട് വരിയുണ്ട്, ആരും ശ്രദ്ധിക്കാത്ത രണ്ട് വരി. ആധികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല. കുഞ്ഞുങ്ങൾ മരിച്ചിരുന്നില്ല മാവേലി നാട് ഭരിച്ചിരുന്ന കാലത്ത്. അപ്പൊ എന്ത് ആരോഗ്യ സംവിധാനമായിരുന്നു അന്നുണ്ടായിരുന്നത്?